ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോണത് പാവയ്ക്കാ മെഴുക്കുപുരട്ടിയാണ്. അതിനുവേണ്ടി ഒരു പാവയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് അരിഞ്ഞെടുക്കണം, കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കണം. പാവയ്ക്ക ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഞാൻ ചേർത്തു. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ്. ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കണം. സ്റ്റൗ സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഇത് അടുപ്പത്ത് വെച്ച് അതൊന്ന് വേവിച്ചെടുക്കണം. ആ പാവയ്ക്ക വെന്തിട്ടുണ്ട്. ഇത് സ്റ്റൗ ഓഫ് ചെയ്യാം. ശേഷം അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കണം. എല്ലാവർക്കും ശേഷം സ്റ്റൗ കത്തിച്ചിട്ട് ഒരു പാൻ ചൂടാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ആറ് ചുമന്നുള്ളി ചതച്ചത് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം സ്റ്റവ് ഓഫ് ചെയ്യാം. ചില്ലി ഫ്ലേക്സ് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പാവയ്ക്ക കോരി ഇട്ട് കൊടുക്കാം. ഇത് സ്റ്റവ് ഒന്നുകൂടി കത്തിച്ചു കൊടുക്കണം, കാരണം ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റാനുണ്ട്.
ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് നേരത്തോളം ഇങ്ങനെ ഇരിക്കണം. കാരണം ഇതിൽ ചെറിയ രീതിയിൽ വെള്ളമുണ്ട്. അപ്പോൾ വെള്ളമൊന്ന് വറ്റണ വരേക്കും ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുക. വെള്ളമൊന്ന് വറ്റി കിട്ടണം. അപ്പം നമ്മുടെ പാവയ്ക്കാ മെഴുക്കുപുരട്ടി തയ്യാറായിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.